ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ Hybrid bougainvillea പ്ലാന്റ്സിന്റെ സെയിൽസ് വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ഈ സീസണിലെ ആദ്യത്തെ bougainvillea പ്ലാന്റ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഒട്ടേറെ പ്ലാന്റ്സ് സെയിൽ ചെയ്തിരുന്നു. ആ ആ വെറൈറ്റികളും പിന്നെ ഈ പുതിയ വെറൈറ്റികളുമായി ഒക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ പറമ്പിൽ. പക്ഷേ മഴ മഴ കുറഞ്ഞപ്പോൾ ദേ പൂവിട്ട് തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ഇത് കൊണ്ടുവന്നേക്കുന്നത് സെയിലിനായിട്ട്. ഇനി ആവുന്നതനുസരിച്ച് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരുന്നതാണ്. ഈ പ്രാവശ്യം ഇപ്പോൾ നമ്മളുടെ ആദ്യ ആദ്യമായിട്ട് ഈ സീസണിൽ ആദ്യമായിട്ട് എത്തിയിരിക്കുന്നത് ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റുകളാണ്. കണ്ടോ, ഒക്കെ തന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രൂൺ ചെയ്ത് ബുഷിയൊക്കെ ഇതാ അത്യാവശ്യം ബുഷിയൊക്കെ ആക്കി പൂക്കളൊക്കെ ആയി വന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം തന്നെ ഇപ്പം ഈ പ്രാവശ്യം വന്നേക്കുന്ന കൊണ്ടുവന്നേക്കുന്ന ഈ ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റ്സ് എട്ടിഞ്ച് പോട്ടിൽ പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. എട്ടിഞ്ച് പോട്ടിൽ തേ പിടിപ്പിച്ച കണ്ടോ അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ് കണ്ടോ, പൂവിട്ട് തുടങ്ങിയ പ്ലാന്റ് ആണ് കണ്ടോ. ഹവായ് വൈറ്റിൻ്റെ പ്രത്യേകത മനസ്സിൽ അറിയാലോ കണ്ട, വെരിഗേഷൻ വെരിഗേറ്റഡ് ആയിട്ടുള്ള അല്ല ഹവായ് വൈറ്റ്, ഹവായ് പിങ്ക് ആ ഇതൊക്കെ എല്ലാം ലീഫ് വെരിഗേഷൻ വെരിഗേറ്റഡ് ആയിരിക്കും. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെയും ചട്ടിയിലും നടാം, അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിലും, ഇങ്ങനത്തെ പോട്ടിലും നടാം, ഹാങ്ങിങ് പോട്ടിലും നടാം. ഹാങ് ചെയ്തിടാനും ഏറ്റവും ഭംഗിയുള്ള പ്ലാന്റാണ് ഹവായ് വൈറ്റ്. ഈ ഇപ്പം ഈ പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പോട്ടിൽ തന്നെ രണ്ട് വർഷത്തോളം ഏതാണ്ട് അനങ്ങാതെ അനക്കാതെ വെക്കാം. പോട്ട് മാറ്റണം എന്നില്ല. ഇപ്പൊ പൂവിട്ട് വന്ന സമയമാണല്ലോ, അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ഈ പൂവിട്ട് വന്ന സമയം കൂടി ആയതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് ഇത് റീപോർട്ട് ചെയ്ത് വലിയ പോട്ടിലേക്ക് മാറ്റിയാൽ മതിയാകും. അപ്പോൾ നമുക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഈ ഈ എട്ടിഞ്ച് പോട്ടിൽ പിടിപ്പിച്ച ഈ ഇപ്പം ഞാൻ കാണിച്ച വലിപ്പമുണ്ട്, ചിലത് അതിനേക്കാളും വലിപ്പമുണ്ട്, അതിലും ചെറുത് ഇതിലായിട്ട് കണ്ടതായിട്ട് തോന്നുന്നില്ല. ഈ പ്രാവശ്യം ഒരു ഇരുപത്തിമൂന്ന് പ്ലാന്റാണ് നമുക്കിപ്പോൾ റെഡിയായി എത്തിയേക്കുന്നത് കേട്ടോ. അത് ഇനിയും ഈ ഹവായ് വൈറ്റിൻ്റെ തന്നെ ഇനിയും നമുക്ക് റെഡിയായി വരാനുണ്ട്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് ഹവായ് വൈറ്റിൻ്റെ എട്ടിഞ്ച് പോട്ടിൽ പിടിപ്പിച്ച ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. നമ്മൾ ദൂരമുള്ളവർക്ക് D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവർക്ക് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് വാങ്ങാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇനിയും നമുക്ക് bougainvillea പ്ലാന്റ്സിൻ്റെ സെയിൽസിനുള്ള ഐറ്റംസ് എത്താനുണ്ട്. പിന്നെ അല്ലാതെ മറ്റു പ്ലാന്റ്സിൻ്റെ വീഡിയോയും നമുക്ക് വരാനുണ്ട്, റെഡിയായി വരുന്നുണ്ട് വരുന്നുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. Thanks for watching.